ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പോണത്, ഇന്ന് എവിടെ പോണേന്ന് നമുക്കറിയില്ല. ഇന്നൊരു ഒരു റോഡ് ട്രിപ്പ്, ഒരു ചുമ്മാ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ എത്തേണ്ട സ്ഥലത്ത് എത്തുക, വലിയ പ്ലാനൊന്നും ഇല്ലാത്തൊരു യാത്രയാണ് ഇന്ന്. ഇപ്പോൾ നമ്മൾ മാമലക്കണ്ടം എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുക. അങ്ങോട്ട് പോണ വഴിക്ക് ഒരു നല്ലൊരു സ്ഥലം കണ്ടു. ഇവിടെ ഒരുപാട് ആൾക്കാർ വന്ന് ഒരു രണ്ട് മൂന്ന് കാറൊക്കെ ഇവിടെ നിർത്തിയിട്ടിട്ടുണ്ട്. അപ്പോൾ ആൾക്കാരെ ഒച്ചയായിട്ടിപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് വന്ന് നോക്കിയപ്പോൾ ഇവിടെ ഒരു ചെറിയ വെള്ള വെള്ളമുണ്ട്. വെള്ളം എന്ന് പറഞ്ഞാൽ ഒരു ചെറിയൊരു അരുവിയുണ്ട്. ഇവിടെ പിന്നെ ആനകളൊക്കെ ഒരുപാടുള്ള സ്ഥലമാണ്. വന്ന വഴിക്ക് കുറേ ആനപ്പിണ്ടം കണ്ടായിരുന്നു. ഇവിടെ കുറച്ച് ഇതിൻ്റെ ഓപ്പോസിറ്റ് നല്ല ഇല്ലിക്കാടുകളാണ്. പിന്നെ ബാക്കിയുള്ള കാഴ്ചകൾ കാണിച്ചു തരാം. നമ്മൾ ആ പുഴയിലേക്ക് ഇങ്ങോട്ട് ഇറങ്ങിട്ടോ. ഇവിടെ ഭയങ്കര വലിയ ഫോറസ്റ്റാണ്. അവിടെ മൊത്തം വള്ളിച്ചെടികളാണ്. ഇവിടെ ആന വരും, എപ്പോൾ ആന വരും എന്നൊന്നും പറയാൻ പറ്റില്ലാത്തൊരു സ്ഥലമാണ് ഇത്. അങ്ങനത്തെ ഒരു ഏരിയയാണ് ഈ മാമലക്കണ്ടത്തിലേക്ക് പോണ ഈ വഴി. നമുക്ക് ഇതിങ്ങോട്ട് അങ്ങോട്ട് കുറച്ച് നടന്നു നോക്കാം. ഇത് ചിലപ്പോൾ ഇന്ന് രാവിലെ വന്ന ആനയായിരിക്കും, അല്ലെങ്കിൽ ഇന്നലെ രാത്രി വന്ന ആനയായിരിക്കും. കണ്ടിട്ട് അങ്ങനെ തോന്നണം.
നമ്മൾ മാമലക്കണ്ടത്തു നിന്ന് ഊന്നുകല്ലിലേക്ക് പോണ ഒരു വഴിയാണിത്. നമ്മൾ main road Kochi Madurai route അത് ആ വഴി പോവാതെ ഈ ഉള്ളിലെ ഉള്ളിൽ കൂടെ ഉള്ളൊരു വഴി ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുവാണ്. മാമലക്കണ്ടം ടൗൺ കഴിഞ്ഞു. ഇപ്പം നമ്മൾ ഒരു ആദിവാസിയുടെ ഒരു ആദിവാസികളുടെ ഒരു കുടിലൊക്കെ ഉണ്ട് ഇവിടെ. അതൊക്കെ ഒന്ന് കാണാൻ പറ്റുവാണെങ്കിൽ നമുക്ക് കാണാം. എന്നെ ഇന്ന് വന്ന വഴിക്ക് ഒരുപാട് അട്ട കടിച്ചു. എവിടെ ചെന്നാലും എനിക്ക് അട്ട കടിക്കും. അത് കാരണം ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. കുഴപ്പമില്ല.
നമ്മൾ ക്യാമറ ചാർജ് ചെയ്യാൻ ഒരു വീട്ടിൽ കയറി വന്നായിരുന്നു. ഈ വീട് ഇങ്ങനെ മറ്റേ ബാമ്പുവിൻ്റെ ആ സംഭവമില്ലേ, അത് വെച്ചായിരുന്നു ഇതിൻ്റെ ഭിത്തിയൊക്കെ. ഒരു പ്രാദേശികമായ ഒരു വീട്, പ്രാദേശികം എന്നല്ലേ പറയുന്നത്. ഇവിടെ കുറേ പട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. ഈ വീടിൻ്റെ ഉള്ളാണെങ്കിലും തേച്ചിട്ടൊന്നുമില്ല, നിലമാണെങ്കിലും ഒന്നും തേച്ചിട്ടൊന്നുമില്ല. മൊത്തം മണ്ണിൻ്റെയൊക്കെ മണ്ണൊക്കെ ആയിട്ടിട്ട് ഇങ്ങനെ ഉഴുതു വെച്ചിട്ടുള്ളൂ. പിന്നെ നമ്മൾ നാട്ടിലൊന്നും ഇങ്ങനത്തെ വീടൊന്നും കാണാൻ പറ്റില്ല. ഇപ്പോൾ ഫോറസ്റ്റ് ഏരിയ അവർ കണ്ട് നമ്മൾ പിടിച്ചോണ്ട് പോകുമെന്നാണ് പറഞ്ഞത്. പിടിച്ചോണ്ട് പോകുന്നല്ല, നമുക്ക് ഫൈൻ കിട്ടും ഇങ്ങോട്ടൊക്കെ കയറി വന്ന വന്നുകൊണ്ട്. നമ്മളിപ്പോൾ ക്യാമറയ്ക്ക് ചാർജ് ഇല്ലാത്ത കാരണം ഇടാൻ വേണ്ടി വന്നതാണ്. പിന്നെ നമ്മളിങ്ങോട്ട് വരണമെന്ന് ഉദ്ദേശിച്ചായിരുന്നു. ഓക്കെ, നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോൾ വേറൊരു വീട് കണ്ടു. ഇത് കാണിക്കാമെന്ന് വിചാരിച്ച് ഇങ്ങോട്ട് വന്നതാണ്. ഇത് കണ്ടില്ലേ, ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇല്ലി, അത് വെട്ടിയിട്ട് തഴുതലായിട്ട് ഇവിടെ വാളാക്കി വെച്ചേക്കുവാണ്. പിന്നെ ഇല്ലിയുടെ തൂണുകളാണ് ഇവിടെ. ഇവിടെ ഇല്ലിയുടെ പിന്നെ വേറെന്തോ മരത്തിൻ്റെ തൂണുണ്ട് നല്ല ഉറപ്പിന് വേണ്ടിയിട്ട്. ഇത് തൊട്ടാ ഇങ്ങനെ വലിയ ഉറ ഇതൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഇവിടെ ആണെങ്കിലും ഇങ്ങനത്തെ ഇല്ലിയുടെ തന്നെ ഇല കൊണ്ടാണ് ഇവിടെ ഒരു ഇത് ഉണ്ടാക്കിയേക്കണേ. പിന്നെ ഇതിൻ്റെ മേൽക്കൂര ഭാഗമൊക്കെ കുറച്ച് ഭാഗത്ത് ബ്ലാക്ക് കളർ ഷീറ്റ്, പിന്നെ അതിൻ്റെ മേളിലേക്ക് മറ്റേ ഷീറ്റ് കൂടി വിരിച്ചേക്കുവാ. പിന്നെ തറയൊന്നും അങ്ങനെ തേച്ചിട്ടൊന്നുമില്ല, മണ്ണ് തന്നെയാണ്. മണ്ണ് നന്നായിട്ട് ഉറപ്പിച്ച് അടിയൊക്കെ ആക്കി വെച്ചേക്കുവാ. പിന്നെ ഒരു ഒരു റൂമൊക്കെ ഇങ്ങനെ ഓരോന്ന് മാറ്റി മാറ്റി ഇങ്ങനെ ഇത് ഇതുപോലത്തെ ഇല്ലി വെച്ച് തന്നെ മറിച്ച് ഓരോരോ റൂമാക്കി മാറ്റിയേക്കുവാ.
അല്ല, ഈ ആനയെ കാണാൻ പോകുന്നവർക്ക് ആനയെ കാണാൻ കിട്ടുകയെന്നേ.
ഇല്ല, നമ്മളീ വെറുതെ നടക്കുമ്പോഴാ നമുക്ക്
നമ്മളിത് കാണാതിരിക്കട്ടെ എന്ന് പറഞ്ഞ് ഇതിനകത്തോടെ നടക്കുന്നവരുടെ മുമ്പിൽ അവന് ആനയുള്ളൂ. അതാണ് കുഴപ്പം.
ആനയെ ഒറ്റേനെ കണ്ടാൽ നിൽക്കുകയൊന്നും ചെയ്യല്ലോ കേട്ടോ.
ഉം.
പണ്ട് ഫോട്ടോ എടുക്കാനും നിൽക്കാതെ ഇപ്പൊ കഴിഞ്ഞ കഴിഞ്ഞ വില്ലേജ് ഒരു ചേച്ചി ആ
ആ.
ആ ചേച്ചീനെ ചവിട്ടി കൊന്നേ.
വന്ന വഴിക്ക് വന്നോളൂ.
ആ.
അതെപ്പോ
നിങ്ങൾ വിളിച്ച് പറഞ്ഞാൽ മതി കേട്ടോ.
ആ പിള്ളേരുടെയൊക്കെ വീട്
അപ്പമാര് തുണിമണിയെല്ലാം കയ്യിൽ എടുത്തു എടുത്തു ഇട്ടതും ഒരു അടിയുമാണ്.
പക്ഷെ ഇവരുടെ വീടുകൾ ഇവർക്ക് എന്താ നാച്ചുറൽ വേ ഓഫ് ലിവിങ്. ശരിക്കും കാടിനോട് ഇണങ്ങി ജീവിക്കും ഇവർ. ഒരു ചെറിയൊരു ഒരു മുറി ഉണ്ടായിരിക്കും, പിന്നെ ഒരു ചെറിയ അടുക്കള, ഒരു ഹാള്. ഇപ്പം ടി വി ഇലക്ട്രിസിറ്റിയൊക്കെ വന്നു. പണ്ടാണെങ്കിൽ അതും ഇല്ലായിരുന്നു. ഇപ്പം നമ്മൾ ക്യാമറ കുത്തിയിടാൻ വേണ്ടിയിട്ട് അവിടെയല്ലേ പോയേ, അവിടെ വലിയ ടി വി ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതൊക്കെ ഫോറസ്റ്റിൻ്റെ ഏരിയ. ഇവിടെയൊക്കെ ഇലക്ട്രിക് ഫെൻസ് ഉണ്ട്. ഫ്ലിപ്പാവണില്ല കേട്ടോ. കണ്ടോ, ഇവിടെയൊക്കെ ഫെൻസ് ചെയ്തേക്കുവാ. ഇവിടെയൊക്കെ ആന വരും. ഇതുണ്ടോ സോളാറ്. ഇത് ഈ സോളാറിന്നാന്ന് തോന്നുന്നു ഇതിന്ന് കറണ്ട് എടുത്തിട്ട് ഫെൻസ് ചെയ്തേക്കണേ. പിന്നെ ഇതിവിടെ ഒരു കിണർ കാണാം. കെട്ടിയിട്ടൊന്നുമില്ല ഈ കിണർ. പക്ഷെ ഇതിന്ന് ഇവിടെ ഉള്ളവരൊക്കെ സമീപവാസികളൊക്കെ ഇവിടെ നിന്ന് വെള്ളം എടുത്താന്ന് തോന്നുന്നു ഉപയോഗിക്കണേ. നോക്കട്ടെ വെള്ളം ഉണ്ടോന്ന്. ആ വെള്ളമുണ്ട്, നല്ല ക്ലിയർ വാട്ടറാ. തൊട്ടിയും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. ഇവിടെ ഇട്ടത്തൂർന്ന് ഇങ്ങനെ മരങ്ങളാണ്, മൊത്തം മരങ്ങൾ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വണ്ടികൾ വരുള്ളൂ. ഇവിടെ നിന്ന് അങ്ങ് നേരെ പോയാൽ നമ്മുടെ ഊന്നുകല്ല് കോതമംഗലം ഭാഗത്തേക്ക് എത്താൻ പറ്റും. അപ്പോൾ കുട്ടമ്പുഴയൊക്കെ കൂടിയിട്ട് ഇത്രയും നല്ലൊരു സ്ഥലം ഇന്ന് വന്നില്ലാതെ കാണാൻ പറ്റൂലായിരുന്നു. ഏതാ വീട്? മേളിലേക്ക് പോണോ? ഇപ്പം എങ്ങോട്ടേതാ? ആ വീട്ടിലാരൊക്കെയുണ്ട്? ആ ഇവിടെയൊക്കെ ആന വരാറുണ്ടോ? ഇല്ലേ? അപ്പൊ ഇവിടെ ഈ കമ്പിവേലി കെട്ടിയേക്കണ എന്തിനാ? ആ ശരി. നേര്യമംഗലം കഴിഞ്ഞിട്ട് ചീയാപ്പാറയ്ക്ക് മുമ്പുള്ള ആറാം മൈൽ എന്ന് പറഞ്ഞ ടൗണിൽ നിന്ന് ഒരു ലെഫ്റ്റ് എടുക്കുമ്പോൾ ആണ് മാമലക്കണ്ടത്തിലേക്ക് പോകാനുള്ള വഴി. നമ്മളിന്ന് മാമലക്കണ്ടം മാമലക്കണ്ടത്തുള്ള വഴിയും അവിടെ നല്ല നല്ല കാഴ്ചകളും പിന്നെ ഒരുപാട് കാട് കാടിൻ്റെ ദൃശ്യങ്ങളൊക്കെ കണ്ടു. ഒരുപാട് കാടിൻ്റെ അങ്ങോട്ട് കയറി പോകാൻ പറ്റില്ല, കാരണം ആനയുണ്ട്. ആന എപ്പോഴും വന്ന സ്ഥലമാണ്. ഞാൻ വീഡിയോയിൽ കാണിച്ചു തന്ന പോലെ ഒരുപാട് ആനപ്പിണ്ടം കണ്ടായിരുന്നു. പിന്നെ അവിടുത്തെ സമീപവാസികളോട് ചോദിച്ചപ്പോൾ കഴിഞ്ഞ ദിവസം കൂടി ഒരു ആന ഒരു ചേച്ചീനെ കുത്തിക്കൊന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അത് കാരണം നമുക്ക് ഒരുപാട് കാട്ടിലേക്കൊന്നും കയറാൻ പറ്റിയില്ല. എന്നാലും നല്ല നല്ല വീഡിയോകളൊക്കെ എടുക്കാൻ പറ്റി.
അപ്പോൾ ഈ വഴിയൊക്കെ പാസ് ചെയ്ത് വന്നവർ ഇങ്ങനത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. എപ്പോഴും ആനയുള്ള ഒരു വഴിയാണെന്ന് നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ ഫോറസ്റ്റിൻ്റെ പെർമിഷൻ ഇല്ലാണ്ട് ഒരുപാട് ദൂരത്തേക്കൊന്നും പോകാൻ പറ്റില്ല. നമ്മൾ പോയത് ഒരു ഒരു ആദിവാസി കോളനി ഒക്കെ എത്തിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ താഴത്തേക്ക് ഊന്നുകല്ല് അല്ലെങ്കിൽ കോതമംഗലത്തേക്ക് എത്താൻ പറ്റും. നമ്മൾ കോതമംഗലത്തേക്ക് നേരിട്ട് എത്തുക ചെയ്തേ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ മൂവാറ്റുപുഴയ്ക്ക് വന്നു. അപ്പോൾ എന്തായാലും നല്ല സ്ഥലമാണ്. അവിടെ കാണാനൊക്കെ ഭയങ്കര ഭംഗിയാണ്. കാടിൻ്റെ ഉള്ളിൽ ഒരുപാട് സംഭവങ്ങൾ കാണാനുണ്ട്. നല്ല തണുപ്പുള്ളൊരു സ്ഥലമാണ് മാമലക്കണ്ടം.